ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നമ്മുടെ Kondotty ഫെസ്റ്റ് കാണാൻ പോവാണ് കേട്ടോ. മാത്രമല്ല ഞങ്ങൾക്ക് നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ പൊന്നു, അമ്മ, ചേച്ചി, വല്യമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ Kondotty ഫെസ്റ്റ് നടക്കുന്ന അവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് വ്യൂ കാണുന്നത്. ലൈറ്റൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഫെസ്റ്റിന് വരുന്നത്. ഇന്ന് പ്രോഗ്രാം ഉള്ളതുകൊണ്ടാണ് ഒന്നാമത് വരാൻ കാരണം. അങ്ങനെ നേരെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ചേച്ചി ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ കയറാണ് കേട്ടോ. ഇതാണ് ഫെസ്റ്റിന് നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന വ്യൂ. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോഴായിട്ട് അറിയണത് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ 8:30 ആവുമെന്ന്. ഞങ്ങളുടെ എത്തിയത് ഒരു 7:30 ആയപ്പോഴാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ ആകാശ ഊഞ്ഞാൽ കണ്ട് അങ്ങനെ ചായ കുടിച്ച്. എനിക്ക് സത്യം പറയാൻ ഇതിൽ കയറാൻ പേടിയുണ്ട്, എന്നാലും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചായ കുടി കഴിഞ്ഞ് യന്ത്ര ഊഞ്ഞാലിലൊക്കെ കയറി. പേടിയാണ്, എന്നാലും ഒരു രസമല്ലേ എല്ലാവരും ഉണ്ടാകുമ്പോൾ. പിന്നെ അമ്മ നേരെ പോപ്കോൺ വാങ്ങാൻ പോവാണ് കേട്ടോ. അമ്മ എരിവുള്ളത് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഏതായാലും കുഴപ്പമില്ലല്ലോ, ജസ്റ്റ് കഴിച്ചാൽ പോരെ. അങ്ങനെ പിന്നെ നേരെ പോയത് ചാട്ടുകൊട്ടയുടെ അടുത്താണ് കേട്ടോ. ഇതിൽ കയറാൻ എന്തോ ഇപ്രാവശ്യം ഒരു ധൈര്യക്കുറവ് കേട്ടോ. അതുകൊണ്ട് നേരെ തിരിച്ച് ഇങ്ങോട്ട് നടന്ന് ഞാനും പൊന്നും കൂടെ ഒരു പോപ്കോണൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ നേരെ പോണത് ബ്രേക്ക് ഡാൻസ് ഇല്ല, അതിൽ കയറാനാണ് കേട്ടോ. ഇവിടെ ബ്രേക്ക് ഡാൻസ് എന്ന് പറയുക ഈ കാണുന്ന സാധനത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ചെറിയ പേടിയുണ്ട്. പിന്നെ അത് ഞാനും പൊന്നും കൂടി അതിലൊക്കെ കയറിയത് ഓർമ്മയുള്ളൂ. ഫുള്ള് ഭയങ്കര സ്പീഡാണ് തോന്നുന്നുണ്ട് ഇപ്രാവശ്യം കേട്ടോ. അപ്പം അതിന്റേതായിട്ടുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അമ്മയും ചേച്ചിമാരൊക്കെ മരണക്കിണറിൽ കയറി. സംഭവം പൊളിയാണ് പറഞ്ഞു കേട്ടോ. പിന്നെ റിങ് എറിഞ്ഞുള്ള ഒരു ഗെയിം ഉണ്ടെന്ന് പറഞ്ഞ് 50 രൂപക്ക് 5 റിങ്ങാണ് കേട്ടോ ഇവിടെ കിട്ടുക. അപ്പോൾ ആ റിങ് ഈ കാണുന്ന സാധനത്തിൽ വീണിട്ടുണ്ടെങ്കിൽ ആ സാധനം നമുക്ക് എടുത്ത് പോരാ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നേരെ വന്നത് എന്താ പറയുക, പൊട്ടറ്റോ ഫ്രൈ വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്നതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് നല്ലൊരു രസമാണ് കേട്ടോ ഒരു ഉണ്ടാക്കുന്നത് കാണാനും കഴിക്കാനും രസമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ടൈം 8:30 ആയിട്ടോ. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് ഉള്ള പാട്ടൊക്കെ ആണ് കേട്ടോ. എല്ലാ പാട്ടും നല്ല രസമുണ്ട് കേട്ടിരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് നമ്മുടെ വൈബിന് പറ്റിയ പാട്ടൊക്കെയാണ് കേട്ടോ. ആവേശത്തെ പാട്ടാണ് ഈ ബ്രോ ഇവിടെ പാടുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ Kondotty യിലെ കലാകാരനാണ് കേട്ടോ ഈ കയറി വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചത് എന്താ കുടിച്ചിട്ട് വന്ന ആളാണോന്നല്ല, അപ്പോൾ അതേപോലെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നിട്ടുള്ളതാണ്. നമ്മുടെ Kondotty യിലുള്ള ഒരു കലാകാരനാണ് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാമായിട്ടോ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ സ്റ്റേജിൽ കയറി ഡാൻസൊക്കെ കളിച്ച് എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഡാൻസ് കളിച്ച ക്ഷീണത്തിൽ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ട് എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് ഐസ്ക്രീം. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കലാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പോരാണ് കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോൾ ഇതാണ് ഈ ടൈമായപ്പോൾ തന്നെ അത്യാവശ്യത്തിന് ആളുണ്ട്, പുറത്ത് ആളുണ്ട്, എല്ലാവരും പോവാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഇപ്പോൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഇവിടെ Kondotty യിൽ കുറുപ്പത്തുള്ള സാഗർ മന്തി കടയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നൊരു സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ തിരക്കാണ്. അങ്ങനെ നമ്മുടെ മന്തിയും അൽഫാമും എത്തിട്ടോ. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. ടാറ്റ.